കൂവളമാലയും ധാരയും പതിവില്ലാത്ത ശിവക്ഷേത്രം. കതിരുകുലയോട് കൂടിയ തുളസി മാത്രമാണ് പൂജയ്ക്കുപയോഗിക്കുക. അങ്ങനെയൊരു ക്ഷേത്രമാണ് Kannur thaliparamba-ൽ സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വര ക്ഷേത്രം. എല്ലാ ഈശ്വര സങ്കല്പങ്ങൾക്കും ഉപരിയായ സങ്കല്പമാണ് രാജരാജേശ്വരൻ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
കേരളത്തിലെ പുരാതനമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. പെരുഞ്ചെല്ലൂർ, പെരുംതൃക്കോവിൽ, തളിപ്പറമ്പ് ക്ഷേത്രം എന്നീ പേരുകളിൽ ചരിത്രത്താളുകളിൽ ഇടം നേടിയിട്ടുള്ള മഹാക്ഷേത്രമാണ് ഇത്. കേരള മാഹാത്മ്യം, കേരള ക്ഷേത്ര മാഹാത്മ്യം, മൂഷികവംശകാവ്യം തുടങ്ങിയ സംസ്കൃത കൃതികളിലും ചെല്ലൂരീശവിലാസം, ലക്ഷ്മീപുരേശ സ്തോത്രം തുടങ്ങിയ കൃതികളിലും ചെല്ലൂർ നവോദയം ചമ്പുവിലും തളിപ്പറമ്പ് ഗ്രാമത്തെയും പെരുംതൃക്കോവിലപ്പനെയും പരാമർശമുണ്ട്. തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദേവദർശനം നടത്തുകയും കാണിക്ക അർപ്പിച്ച് ദേവപ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്രാചാരമായി കരുതുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിനു പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ദേവപ്രശ്നം വയ്ക്കുക. ഉപദേവതകളായി പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി, പരശുരാമൻ, നന്ദികേശൻ, ഭൂതത്താൻ എന്നിവരെയും ആരാധിക്കുന്നു. കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നീ ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെ സങ്കൽപ്പിച്ചു വരുന്നു. കുംഭമാസത്തിലെ ശിവരാത്രിയും മേടമാസത്തിലെ വിഷുവുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ക്ഷേത്ര മതിലകത്തിൻ്റെയും ദീർഘചതുരാകൃതിയിലുള്ള ഇവിടുത്തെ ശ്രീകോവിലിൻ്റെയും പ്രത്യേകത ശ്രദ്ധേയമാണ്. രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികളിൽ നിന്നുള്ള മനോഹരമായ കൊത്തുപണികൾ ക്ഷേത്രത്തെ അലങ്കരിക്കുന്നു. ശിവരാത്രിക്ക് മാത്രമാണ് സ്ത്രീകൾക്ക് ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശനം. അല്ലാത്ത ദിവസങ്ങളിൽ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ഏഴുമണിക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ.